ഹലോ, ഹായ്, നമസ്കാരം. ഇത് കൂണ്, അരിക്കൂണെന്ന് പറയും. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് പറിച്ചത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പണിയാണ്. ഇത് മറ്റേ ചെതലിൻ്റെ കൂട്ടിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇത് റെഡിയാക്കി എടുക്കാൻ കുറച്ച് നല്ല സമയമെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. നിൽക്കണ കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. നല്ല ഇത് വിരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. മതിലിൻ്റെ സൈഡിലൊക്കെയാണ് ഉണ്ടാവണത്. ഇതൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് കഴിക്കേണ്ട ഒരു സാധനം കൂടിയാണ്. റെഡിയാക്കി എടുത്തതാണിത്. കുറേ കിട്ടി കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് റെഡിയാക്കി കഴിയുമ്പം കുറഞ്ഞു പോകും. വളരെ കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ. ഇത് ചെറിയ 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 സാധനങ്ങളാണ്. ഇത് ശരിയാക്കി എടുക്കാൻ നല്ല സമയവും നല്ല കഷ്ടപ്പാടുമുണ്ട്. പറിച്ചെടുക്കാനതുപോലെ നല്ല കഷ്ടപ്പാടുണ്ട്. ഇത് പറിക്കുമ്പോൾ കാണിക്കാൻ പറ്റില്ല. ഇതിന് വിഷമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ ഞങ്ങളിത് കഴിച്ചിട്ട് 3-4 ദിവസമായിട്ടോ. പക്ഷേ ഇതൊക്കെ ശരിക്കും സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ പണി. ഇങ്ങനെ മണ്ണോട് കൂടിയാണ്, കുറച്ചൊക്കെ മണ്ണോടുകൂടി നമുക്കിത് കിട്ടുള്ളൂ. പറിക്കുമ്പോൾ മണ്ണ് വരും. Okay, thank you.